കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതി വിവേചനം നേരിട്ട കഴകക്കാരൻ ബാലു രാജിവെച്ചു. ഇന്നലെ കൂടൽമാണിക്യം ദേവസ്വം ഓഫീസിലെത്തി രാജി നൽകി. വ്യക്തിപരമായ കാരണങ്ങളാൽ രാജി എന്ന് മാത്രമാണ് കത്തിലുള്ളത്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ജെയ്സൺ, വലിയ വിവാദമായി തന്നെ ചർച്ചകളായി തന്നെ വന്ന ഒരു സംഭവമാണ്. ഇതിൽ ജാതി വിവേചനം നേരിട്ടു എന്ന തരത്തിൽ ഇദ്ദേഹം ബാലു അത് അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഏത് സാഹചര്യത്തിലാണ് രാജി?
ഇന്നലെയാണ് ബാലു അടുത്ത ബന്ധുവിനോടൊപ്പം എത്തി കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ദേവസ്വം ഓഫീസിലെത്തി ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് രാജി നൽകിയിരിക്കുന്നത്. ഇതിൽ മറ്റൊന്നും പരാമർശിക്കുന്നില്ല. വ്യക്തിപരമായ കാരണങ്ങളാൽ രാജി എന്ന് മാത്രമാണ് പരാമർശിക്കുന്നത്. നിരവധി വിവാദങ്ങൾ, ജാതി വിവേചനം നേരിട്ടു എന്ന വിവാദം കത്തി നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം അവധിയിൽ പോകുന്നത്. പക്ഷേ അദ്ദേഹത്തെ കഴക പ്രവൃത്തിയിൽ നിന്ന് മാറ്റി മറ്റൊരു പ്രവൃത്തിയിൽ വേണം എന്നാവശ്യപ്പെടുകയും അതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് തുടരാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു. അത് നിരന്തര സ്ഥിരമായി ആ പോസ്റ്റിലേക്ക് നിൽക്കാൻ സാധിക്കില്ല എന്ന നിയമപരമായ തടസ്സങ്ങൾ നേരത്തെ തന്നെ ദേവസ്വം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ അവ അമേരിക്ക ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അവധി നീട്ടുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചിരിക്കുന്നതോ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ് കഴക പ്രവൃത്തിയിൽ ബാലു നിയമിതനാകുന്നത്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആണ് ഈ നിയമനം നടത്തിയത്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് രാജു ക്ഷമിക്കണം ബാലു രാജിവെച്ചാലും ഇനി അടുത്ത നിയമനം ലഭിക്കേണ്ടതും ഈഴവ സമുദായ അംഗമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇനി അടുത്ത നിയമനം ഏത് രീതിയിലായിരിക്കും എന്ന് സംബന്ധിച്ച തീരുമാനം ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എടുക്കും. പക്ഷേ നിയമപരമായും റാങ്ക് ലിസ്റ്റ് പ്രകാരം അടുത്തതും ഈഴവ സമുദായ അംഗമാണ്. അത്തരമൊരു നിയമനം ഉണ്ടായാൽ ഈ തന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ആ നേരെ നേരത്തെ നേരിട്ട ആ പ്രതിസന്ധി വീണ്ടും ഉണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി അവർ ഉറ്റുനോക്കുന്നത്. പക്ഷേ തൽക്കാലം ഈ പ്രശ്നങ്ങളുടെ പേരിൽ തന്നെയാണ് ബാലു രാജിവെക്കുന്നത്. പക്ഷെ അതൊന്നും കത്തിൽ സൂചിപ്പിച്ചിട്ടില്ല എന്ന് മാത്രം. റോഷ്നി,
ജെയ്സൺ, ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ ബാലു തീർത്തും അസ്വസ്ഥനായിരുന്നു. ഇനി ആ ക്ഷേത്രത്തിലേക്ക് താൻ ഇല്ല എന്ന് തീർത്തും പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ രാജി തീരുമാനം മുന്നേ എടുത്തിരുന്നത് കൂടിയാണല്ലേ?
തീർച്ചയായും ഇവിടെ നിന്ന് അവധിയിൽ പോകുന്ന സമയത്ത് തന്നെ രാജു തിരിച്ചു വരില്ല, ബാലു തിരിച്ചു വരില്ല എന്ന് ഏകദേശം ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യ ഘട്ടത്തിലെ അവധിക്ക് ശേഷം അവധി നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ നൽകുകയും ആ അപേക്ഷ ദേവസ്വം അംഗീകരിക്കുകയും ചെയ്തത്. പിന്നീടാണ് ഇപ്പോൾ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഈ ക്ഷേത്രത്തിലേക്ക് മാത്രമല്ല, ഒരു ക്ഷേത്രത്തിലേക്കും ഇത്തരം ഒരു കഴകപ്രവൃത്തി എന്ന രീതിയിൽ ഇനി താൻ തൊഴിൽ ചെയ്യാൻ വരില്ല എന്ന് മാധ്യമങ്ങളോട് രാജു നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അത്രയേറെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ നിയമപരമായി അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ സാങ്കേതികമായോ അദ്ദേഹം ഇത് ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊരു പരാതി നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് നിയമ നടപടികളിലേക്ക് പോകാൻ സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നതാണ് കാര്യം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. ഇനി മറ്റൊരു നിയമനം ഇവിടെ നടക്കും. അത് നിയമനം ഏത് രീതിയിലായിരിക്കും എന്ന കാര്യം തീരുമാനിക്കേണ്ടത് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ്.